കഴിഞ്ഞ 2 മാസമായി നിരന്തരമായി കേൾക്കുന്ന ഒരു വാർത്തയാണ് രണ്ട് ആസ്ട്രോനട്ട്സ് ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്നു. എന്താണ് അവർക്ക് സംഭവിച്ചത്? അവർ സഞ്ചരിച്ച ആ ബഹിരാകാശ പേടകത്തിന്, അതായത് ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനറിന് എന്താണ് സംഭവിച്ചത്? Welcome back to Untold Stories. ഭൂമിയിൽ നിന്ന് ഏകദേശം 435 കിലോമീറ്റർ അകലെയാണ് മനുഷ്യവാസമുള്ള മനുഷ്യനിർമ്മിതമായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ ഗവേഷകർ ഗവേഷണം നടത്തുന്നുണ്ട്. ആ ഒരു ബഹിരാകാശ ഗവേഷകരെ ഭൂമിയിൽ നിന്നും നാസയിലെത്തിക്കാൻ ഒരു വാഹനം വേണമല്ലോ. അതായത് ഈ 2011 വരെ nasa അവരുടെ സ്വന്തം വാഹനമായ സ്പേസ് ഷട്ടിൽ ഉപയോഗിച്ചാണ് ഈ ബഹിരാകാശ ഗവേഷകരെ ബഹിരാകാശത്ത് എത്തിച്ചുകൊണ്ടിരുന്നത്. അത് നാസയ്ക്ക് വളരെ എക്സ്പെൻസീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ ഭാരം താങ്ങാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ nasa 2011 ഈ സ്പേസ് ഷട്ടിലിൻ്റെ പ്രവർത്തനം ഒഴിവാക്കുകയാണ്, പ്രവർത്തനരഹിതമാക്കുകയാണ്. പക്ഷേ ഈ ബഹിരാകാശത്തേക്ക് ബഹിരാകാശ ഗവേഷകരെ എത്തിക്കണമല്ലോ. അതിനുവേണ്ടി nasa ഈ റഷ്യയുമായി കൈകോർക്കുകയാണ്. അവരുടെ സോയിസ് ഓർബിറ്റൽ വഴി nasa ഈ ബഹിരാകാശ ഗവേഷകരെ, അവരുടെ ബഹിരാകാശ ഗവേഷകരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുകയാണ്. പക്ഷേ അതും വലിയ എക്സ്പെൻസീവ് ആയിരുന്നു. അതായത് ഒരു ബഹിരാകാശ ഗവേഷകരെ nasa ഈ സോയിസ് വഴി ബഹിരാകാശത്ത് എത്തിക്കണമെങ്കിൽ ധാരാളം പൈസ മുടക്കണമായിരുന്നു. അങ്ങനെ അന്നത്തെ US പ്രസിഡന്റായ ബരാക് ഒബാമയുടെ നേതൃത്വത്തിൽ ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്യുകയാണ്. അതിൻ്റെ പേരാണ് കൊമേഴ്ഷ്യൽ ക്രൂ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പ്രശസ്തമായ സ്വകാര്യ കമ്പനികൾക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഷട്ടിൽ നിർമ്മിക്കാനുള്ള കരാർ നൽകുകയാണ് nasa. അതിലൊന്നാമത്തെ ഒരു സ്വകാര്യ കമ്പനി എന്ന് പറയുന്നത് എലോൺ മസ്കിൻ്റെ നേതൃത്വത്തിലുള്ള സ്പേസ് എക്സും രണ്ടാമത്തെ ഒരു സ്വകാര്യ കമ്പനി എന്ന് പറയുന്നത് ബോയിങ്ങിൻ്റെ സ്റ്റാർലൈനറുമാണ്. അങ്ങനെ ആ രണ്ട് സ്വകാര്യ കമ്പനികളും അവരുടെ സ്പേസ് ഷട്ടിലിൻ്റെ പ്രവർത്തനം തുടങ്ങുകയാണ്. പക്ഷേ elone മസ്കിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സ്പേസ് എക്സിൻ്റെ പ്രവർത്തനം വളരെ വേഗത്തിലായിരുന്നു എന്ന് തന്നെ പറയാം. അതായത് സ്പേസ് ഷട്ടിലിൻ്റെ പ്രവർത്തനം രണ്ട് രീതിയിലാണ്. അതായത് ആദ്യത്തെ ഒരു രീതി എന്ന് പറയുന്നത് മനുഷ്യരില്ലാതെ ബഹിരാകാശത്തേക്ക് ആ ഒരു സ്പേസ് ഷട്ടിലിനെ അയക്കുക, യാതൊരു പ്രോബ്ലം ഇല്ലാതെ അത് തിരിച്ചു വരികയും വീണ്ടും മനുഷ്യരെ കൊണ്ട് ആ ബഹിരാകാശ യാത്രയ്ക്ക് ആ സ്പേസ് ഷട്ടിൽ പോവുകയും അതും വിജയകരമായി പൂർത്തിയാക്കി വന്നാൽ മാത്രമേ nasa അവർക്കുള്ളൊരു പെർമിഷൻ കൊടുക്കുകയുള്ളൂ. അങ്ങനെ 2020 ആകുമ്പോഴേക്കും ഈ എലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് ബഹിരാകാശ യാത്രികരെയും കൊണ്ട് ബഹിരാകാശത്തെ എത്തിക്കുകയാണ്. അതായത് മനുഷ്യരെയും കൊണ്ട് ബഹിരാകാശത്തെ എത്തിക്കുകയും വിജയകരമായി അവരുടെ ദൗത്യം പൂർത്തിയാക്കി ഭൂമിയിലെത്തിക്കുകയുമാണ്. പക്ഷേ ഈ കാലയളവിൽ ഈ ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ അവരുടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടായില്ല. മനുഷ്യരില്ലാത്ത ആദ്യത്തെ ലോഞ്ചിങ് എന്ന് പറയുന്നത് 2019 അത് പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് 2021 രണ്ടാമത്തെ ഒരു ലോഞ്ചിങ് നടത്തുകയാണ്, അതും പരാജയപ്പെടുകയായിരുന്നു. മൂന്നാമത്തെ ലോഞ്ചിങ്ങിലാണ് അവർ വിജയിച്ചത്. 2022 അത് വിജയിക്കുകയാണ്. പിന്നീട് അവരുടെ അടുത്ത ദൗത്യം എന്ന് പറയുന്നത് മനുഷ്യരെയും കൊണ്ട് പറക്കുക എന്നതാണ്. അതിനായി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണ് 2024 മെയ് 6-ാം തീയതി. അങ്ങനെ മെയ് 6-ാം തീയതി എത്തുകയാണ്. അതിന് രണ്ട് പേരെയും അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് സുനിത വില്യംസും butch wilmore ഉം ഈ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാകുന്നത്. അങ്ങനെ മെയ് 6-ാം തീയതി ആ രണ്ടുപേരും അവിടെ ബഹിരാകാശ പേടകത്തിൽ സഞ്ചരിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയാണ്. അതിൽ കയറുകയാണ്. പക്ഷേ അവിടെ ഈ ബഹിരാകാശ പേടകം, അതായത് ഈ ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനറിന് ഡാമേജ് സംഭവിക്കുകയാണ്. അങ്ങനെ അന്നത്തെ ആ ഒരു ലോഞ്ചിങ് ഒഴിവാക്കുകയാണ്. പിന്നീട് അവർ ജൂൺ 1-ാം തീയതിക്ക് മാറ്റുകയാണ്. അങ്ങനെ ജൂൺ 1-ാം തീയതിയാകുന്നു വീണ്ടും സുനിത വില്യംസും butch wilmore ഒക്കെ അവിടെ ആ ഒരു ബഹിരാകാശ പേടകത്തിൽ കയറിയിരിക്കുകയാണ്. അവർ യാത്രയ്ക്ക് തയ്യാറാകുകയാണ്. പക്ഷേ വിക്ഷേപണത്തിന് 3 മിനിറ്റും 50 സെക്കൻഡും ഉള്ളപ്പോൾ വീണ്ടും വിക്ഷേപണം പരാജയപ്പെടുകയും ലോഞ്ചിങ് പരാജയപ്പെടുകയും അവരുടെ അന്നത്തെ വിക്ഷേപണം അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. വീണ്ടും ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണ്. അതാണ് ജൂൺ 5-ാം തീയതി 2024. അന്ന് butch wilmore ഈ സുനിത വില്യംസും വീണ്ടും വരികയാണ്. അവർ ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനറിൽ butch wilmore ഈ സുനിത വില്യംസും കൂടി ബഹിരാകാശത്തേക്ക് കുതിക്കുകയാണ്. പക്ഷേ ഇവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ജൂൺ 5-ാം തീയതി ബഹിരാകാശത്തേക്ക് കുതിക്കുക, 25 മണിക്കൂറാകുമ്പോൾ ബഹിരാകാശത്തെത്തും. അതിനുശേഷം അവിടെ ആ ഒരു ബഹിരാകാശ പേടകത്തെ, അതായത് ഈ സ്റ്റാർ ലൈനറെ ഡോക്ക് ചെയ്യുക. അതിനുശേഷം ജൂൺ 14-ാം തീയതി അവർ തിരിച്ച് വീണ്ടും ഭൂമിയിലെത്തുക. അങ്ങനെ സ്റ്റാർ ലൈനറിൻ്റെ മനുഷ്യരെ വഹിച്ചിട്ടുള്ള ആ ഒരു യാത്ര ദൗത്യം പൂർത്തിയാക്കുക എന്നതായിരുന്നു അവരുടെ ഒരു എയിം എന്ന് പറയുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ അവിടെ മാറി മറിയുകയാണ്. അതായത് അവർ ബഹിരാകാശ നിലയത്തിന് എത്തുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ ഒരു സ്റ്റാർ ലൈനറിൻ്റെ ചില പ്രവർത്തനങ്ങളൊക്കെ ഡാമേജ് ഉള്ളതായി കാണുകയാണ്. അതായത് ഈ ഒരു ബഹിരാകാശ പേടകം പ്രവർത്തിക്കാനായി ട്രസ്റ്റേഴ്സ് ഉണ്ട്. അതിൽ 28 എണ്ണം ഈ ഒരു ബഹിരാകാശ പേടകത്തിൽ സ്റ്റാർ ലൈനറിലുണ്ട്. അതിൽ 5 എണ്ണത്തിന് ഡാമേജ് കണ്ടെത്തുകയാണ് ഈ butch wilmore സുനിത വില്യംസും കൂടിയിട്ട്. പക്ഷേ അതൊന്നും പ്രശ്നമായിരുന്നില്ല. അവർ 25 മണിക്കൂറിന് ശേഷം ഈ ഒരു ബഹിരാകാശ നിലയത്തിൽ എത്തി ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യുകയും അതിൽ നിന്ന് ആ ബഹിരാകാശ പേടകത്തിലേക്ക് ഇറങ്ങുകയുമാണ് ഈ ഒരു രണ്ട് പേരും, അതായത് butch wilmore സുനിത വില്യംസും. വളരെ സന്തോഷമായിരുന്നു അവരുടെ മുഖത്തൊക്കെ. ആ വീഡിയോ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എന്താണ് അവിടെ ആ ഒരു സ്റ്റാർ ലൈനാണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ക്രൂ മെമ്പേഴ്സും ഈ സുനിത വില്യംസും butch wilmore കൂടിയിട്ട് പരിശോധിക്കുകയാണ്. അങ്ങനെയാണ് 25 ട്രസ്റ്റേഴ്സ് ഉണ്ട്. അതിൽ 5-6 ട്രസ്റ്റേഴ്സിന് ഡാമേജ് ഉണ്ടതായി കാണപ്പെടുന്നു. അതുമാത്രമല്ല ഹീലിയത്തിൻ്റെ ചോർച്ചയും കാണുകയാണ്. ഈ ഹീലിയത്തിൻ്റെ ചോർച്ച വന്നാൽ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ സ്റ്റാർ ലൈനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ nasa പറയുന്നത് അവർ കുറച്ചു കാലം കൂടി അവർ നിൽക്കട്ടെ, അവർ ഈ സ്റ്റാർ ലൈനറിനെ കുറിച്ച് കൂടുതൽ പഠിക്കട്ടെ, ചെറിയ ചെറിയ പിഴവുകൾ പോലും കണ്ടെത്തി അത് ശരിയാക്കട്ടെ, അതിനുശേഷം അവർ ഭൂമിയിലേക്ക് തിരിച്ചു വരുമെന്ന്. ഇതുകൊണ്ട് nasa എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ഒരു ദൗത്യം പരാജയപ്പെട്ടാൽ അത് നാസയ്ക്ക് വൻ തിരിച്ചടിയാണ്. അതായത് ഇനിയുള്ള കാലങ്ങളിൽ ബഹിരാകാശ യാത്രികർക്ക് സഞ്ചരിക്കാനുള്ള ഒരു വാഹനമാണ് ഈ സ്റ്റാർ ലൈനർ എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ അതിൻ്റെ ദൗത്യം പരാജയപ്പെട്ടാൽ സാധാരണക്കാർക്ക് പോലും അതിൽ കയറാൻ മടിയായിരിക്കും. ആ ഒരു സിറ്റുവേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്തൊക്കെയാണ് സാങ്കേതിക പിഴവുകൾ അത് പരിഹരിക്കുക, ചെറിയ ചെറിയ പിഴവുകളൊക്കെ പരിഹരിച്ച് പൂർണ്ണമായും അത് പ്രവർത്തന സജ്ജമാക്കിയിട്ട് ശേഷം തിരികെ ഭൂമിയിൽ എത്തിക്കുക എന്നതാണ് ഈ നാസയുടെ ഒരു എയിം എന്ന് പറയുന്നത്. അതിനുവേണ്ടി എത്ര മാസങ്ങളെടുത്താലും കുഴപ്പമില്ല, ഈ സുനിത വില്യംസും butch wilmore ആ ഒരു ബഹിരാകാശ പേടകത്തിൽ തന്നെ തുടരുമെന്ന് പറയുന്നു. അങ്ങനെ nasa വീണ്ടും ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയാണ്. അതായത് ഈ butch wilmore സുനിത വില്യംസും ഭൂമിയിലെത്തുക 2025 ഫെബ്രുവരിയോടെ ആയിരിക്കും. അതുവരെ അവർക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കും. അവരുടെ ആരോഗ്യത്തിന് യാതൊരു കോട്ടം തട്ടാത്ത രീതിയിലായിരിക്കും അവിടെ താമസിക്കുക എന്നൊക്കെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സ്റ്റാർ ലൈനർ എന്ന് പറയുന്നത് ധാരാളം പിഴവുകളുണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഇനി അവിടെ വെച്ച് എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ച് സ്റ്റാർ ലൈനറിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ എങ്ങനെ ഈ സുനിത വില്യംസിനെയും butch wilmore ഭൂമിയിൽ എത്തിക്കുമെന്ന് ചോദിച്ചാൽ അതിന് എപ്പോഴും സജ്ജമായിരിക്കുന്ന ഒരു സ്പേസ് ഷട്ടിലുണ്ട്, അതായത് എലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് എന്ന് പറയുന്നത്. അതിനൊന്നും വിട കൊടുക്കില്ല എന്നാണ് ഈ ബോയിങ് കമ്പനി അവകാശപ്പെടുന്നത്. എത്ര ദിവസമെടുത്താലും എത്ര മാസങ്ങളെടുത്താലും ഞങ്ങൾ സ്റ്റാർലൈനർ എന്ന ദൗത്യം പൂർത്തിയാക്കി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നാണ് ഈ ബോയിങ് അവകാശപ്പെടുന്നത്. നമുക്ക് കാത്തിരിക്കാം ഈ സുനിത വില്യംസും ഡച്ച് വിൽമോറും ഭൂമിയിലെത്തുന്ന ആ അസുലഭ നിമിഷത്തിന് വേണ്ടിയിട്ട്. പുതിയൊരു വീഡിയോ കാണുമ്പോൾ പുതിയൊരു സബ്ജക്റ്റുമായി. Take care, bye.